ചാക്കുയല്ലേ?
ഇനി കുറച്ച് പോയ റോഡ്.
ഇവിടെ വെള്ളമുണ്ട്.
ഇവിടെ തണലൊക്കെ ഉണ്ട്.
അങ്ങനെ. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome to my channel.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ പൊന്നു നമ്മൾ എവിടെ ഉള്ളത് നോക്കാം.
അപ്പൊ വീട്ടിലിങ്ങനെ ചൂട് വേർത്ത് കിടന്നപ്പോ നമ്മള് അന്നെ ഒന്ന് കൊണ്ടുപോയി കാറ്റൊള്ളിച്ചേരാറിനോട് കൊടന്നാണ്. ഇതെവിടെ സ്ഥലം എന്ന് പറയാ, നമ്മളെ പുത്തൂര് നടപ്പാതല്ലേ.
അതല്ല, എന്റെ മുഖം എന്താ കറുത്തിട്ട്?
ഞാൻ വെളുത്തിട്ടായിട്ട് നിങ്ങള് കറുത്തിട്ടല്ലേ?
അല്ലല്ലോ, വല്ല വാശിമായി ഞാൻ നോക്കണ്ട.
അങ്ങനെ വേണോ? പൊന്നു ഇപ്പൊ കറുത്തിട്ടല്ലേ?
ആ ഇപ്പൊ വിളിച്ച്
ഭയങ്കര ബേജാറാണ്, ഞാൻ വെളുത്തിട്ടാണ്.
ഇതായിരിക്കണേ. ഇന്നത്തെ വീഡിയോ ഒരു ഡിഫറെന്റ് അടിപൊളി വീഡിയോ ആണ്. നമ്മളെവിടെ ഉള്ളതെന്നറിയോ? നമ്മുടെ നാട്ടിൽ കോട്ടക്ക പുത്തൂര് പാടത്താണ് ഇവിടെ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ കോട്ടക്ക പുത്തൂര് നടപ്പാതയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
കോട്ടക്കൽ മുനിസിപ്പാലിറ്റിന്റെ അല്ലേ?
മുനിസിപ്പാലിറ്റിന്റെ തികച്ചും നല്ലൊരു എന്റർടൈൻമെന്റ് ആണ് ഇവിടെ.
എന്താ പറയാ, നല്ല സുഖം. എന്താ വെച്ചാ ഞങ്ങളെ പെരലും നിക്കാൻ പോലും പറ്റാത്ത ചൂടില്ലേ.
നല്ല
നമ്മളിപ്പോ ചോറുന്ന് കുറച്ചേരം അവിടെ കിടന്നിട്ടുണ്ടല്ലോ.
ആ പടച്ചനെ വേർത്തിങ്ങനെ.
എന്നോട് പറഞ്ഞേ അന്നൊന്ന് കൊണ്ടുപോയി കാറ്റൊള്ളിച്ചേരായിരുന്നു. ഞാൻ എനിക്ക് ചൂടെടുക്കുന്നുണ്ട്, എനിക്ക് കെടുക്കാൻ വയ്യാറപ്പം ഞാൻ അന്നൊന്ന് കൊണ്ടുപോയി കാറ്റൊള്ളിച്ചേരാം, അല്പം നീ ചൂടായിരുന്നു. പൊന്നു അത് കേട്ട പാടെ ഓടി. ഓൻ കുളിച്ചിട്ടുണ്ടെന്നില്ല, കുളിച്ച്.
അപ്പോ കേസ് ഇത് നമ്മൾ കോട്ടക്ക പുത്തൂര് അല്ലേ?
എന്താ സുഖം, ഇവിടുന്ന് പോവാൻ തോന്നണില്ല ഇവിടെ ഇങ്ങനെ.
ഇത് എന്തൊരു ഭംഗിയാണോ, നല്ല അടിപൊളി തണുത്ത കാറ്റ്. പിന്നെ ഈ മരമൊക്കെ ഇതിന് ഞങ്ങൾ കാണിക്കാൻ വേണ്ടത് നല്ല പന്തലിട്ട പോലെ നല്ല അടിപൊളി മരമാണ് കേട്ടോ. അതിന്റെ ചുവട്ടിങ്ങനെ ഇരുന്ന് ഉറങ്ങിയാൽ AC അവിടെ നിൽക്കും അല്ലേ?
നല്ല സുഖം. ഞാൻ പറയാം, ഇവിടെ വന്നാണ്
എന്ത് ഭംഗിയാണ് സ്ഥലത്ത്. ഈ ഭാഗത്ത് എവിടെങ്കിലൊക്കെ ഉള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തികച്ചും വൈകുന്നേരങ്ങളിൽ വന്നിട്ട് ഇവിടെ ഒരു എന്റർടൈൻ ചെയ്യുക തന്നെ വേണം.
ഇവിടെ വന്ന് പോണോലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യോണ്ടിട്ടാ.
അടിപൊളിയാണ്. അതെ അതെ, തീർച്ചയായിട്ടും ഇവിടെ വൈകുന്നേരം വരുന്നവരൊക്കെ ഒന്ന് കമന്റ്. ഇഷ്ടംപോലെ ആളുകൾ അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എപ്പോഴും പറയാം നമ്മളിങ്ങോട്ട് പോവാ പോവാന്ന്, പക്ഷെ നമ്മളിങ്ങോട്ട് വരലില്ല.
ആ ആ
ഒരു ദിവസം വന്നാണ്ട് പോയി.
ഒരു ദിവസം വന്നിങ്ങനെ അപ്പൊ നല്ല രസം, അടിപൊളി
എപ്പോ
പക്ഷെ ഈ നേരം വരണം, ഈ നേരം സൂപ്പറാണ്.
കാറ്റാണ് ട്ടാ, തണുത്ത കാറ്റാണ്.
ഈ നേരം വരണം.
മുണ്ടൊന്നും
അപ്പൊ ഇതിനോട് അല്ലേ പറയട്ടെ, ഇതിനോട് ബന്ധപ്പെട്ട ഏതാനും ചില വീഡിയോകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തി. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോ ആദ്യമായി
വീഡിയോയിലേക്ക് പോവാം.
ഈ വീഡിയോ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക.
കാണുന്ന പിന്നെന്താ
മാണ്ട് പോവില്ല.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ പുത്തൂര് ഞാൻ പറഞ്ഞ ഈ നടപ്പാതിൽ വരുന്നവരൊക്കെ കമന്റിലൂടെ അറിയിക്കണം അല്ലെ, ആരൊക്കെ വരാറുണ്ട് എന്നുള്ളത്.
വരണോലുണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയാം.
ഒരു അടിപൊളി സംഭവം തന്നെ കേട്ടോ. ഇവിടെ നല്ല അടിപൊളി തണുത്ത കാറ്റാണ്, നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ. ഇതാണ്ടില്ലേ? ഓക്കെ,
ഇവലൊന്നും നമ്മൾ
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
തേക്കു.
ഇല്ല,
ഞാൻ പഠിക്കൊള്ളൂട്ടാ.
നമ്മൾ എവിടുക്ക വന്നിക്കണേ? നമ്മൾ എവിടുക്ക വന്നിക്കണേ?
നിങ്ങൾ കയ്യാട്ടി.
എവിടുക്ക വന്നേണ് പറയും.
ഏ?
എവിടുക്ക വന്നേണ് പറയും.
എനിക്കറിയില്ല ഈ സ്ഥലത്തിന്റെ പേര്.
എന്നാലും പറയും.
നടക്കാൻ.
നടക്കാനേ.
ആ, നല്ല കാറ്റുണ്ട്.
എന്താ, എനിക്ക് കൊളസ്ട്രോൾ ഉണ്ടാ?
ഇങ്ങക്ക് കൊളസ്ട്രോൾ ഉണ്ട്, ഇങ്ങളല്ലേ നടക്കണേ?
ഞാനല്ല.
ഞാൻ നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്.
എനിക്ക് കൊളസ്ട്രോൾ ഒന്നും, ഞാൻ സ്പീഡില്ലാതെ നടക്കണേ. നിന്റെ കൂടെ നേരത്തെ എന്തേ പറഞ്ഞ അവിടുന്ന്?
കുട്ടികളെ മാതിരി നടക്കുക.
എന്തിന്റെ മൈക്ക്?
എറുമ്പ് കുട്ടികളെ മാതിരി.
ഉറുമ്പൊക്കെ നല്ല സ്പീഡിൽ നടക്കും.
ആ, അത് നടക്കും.
ഈ സൈഡിലല്ലേ ഇവിടെ?
എന്നാലും
ശരിക്ക് എന്തായി, നമ്മുടെ നല്ല ചീനിമര തോന്നുന്നു, നല്ല അടിപൊളി തണലാട്ടത്.
ഞാൻ
ഇതാ പൊന്നിവിടെ കേറിയിട്ടുണ്ട് ഈ മരത്തിന്റെ മേലെ. അധികം ഉയരത്തേക്കൊന്നും കേറിയില്ല, അവിടെ താഴെ തന്നെയാണ്. ഇതാ.
മേലെ കയറാൻ പറ്റൂല.
ഏടാ, ഒരു ആയിരണ. എങ്ങനെയുണ്ട് കാറ്റൊക്കെ? കാറ്റൊക്കെ എങ്ങനെയുണ്ട്? കാറ്റുണ്ടാ? തണുത്ത കാറ്റാ? ഏ, ഇനി മേലെ കാണ്ട് കേറിണ്ടാ?
ആ, നല്ല രസമുണ്ടാവും.
ശരിക്കൊരു കൊട ചൂടിയ മാതിരിണ്ടല്ലേ? എന്താ തണലു, കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ തണല്. നല്ല അടിപൊളി തണലാണ്. നല്ല വല്ല കുടയൊക്കെ ചൂടിയാണ്ട് ഇങ്ങനെ നിൽക്കുന്നത് പോലെ തോന്നും. ശരിക്കും തൂർമയുള്ള, കണ്ട, ഒന്നിച്ച് നല്ല അടിപൊളിയായിട്ട് തൂർമയുള്ള നല്ലൊരു മരം, നല്ല ഭംഗിയുണ്ട് കാണാനേ. എവിടാനെ?
ഇറങ്ങണില്ല.
ഇറങ്ങില്ല.
ഇവിടെ ഇങ്ങനെ നിന്നാ മതില്ലേ?
ഇതിന്റെ നടുവില് നമുക്ക് പേരുണ്ടാക്കാം.
എങ്ങനെ?
ഇവിടെ ഒന്ന് പെരണ്ടാക്കിയാ മതി.
ഇതിന്റെ നടുവില്.
മോനിനെ കുട്ടി ഇവനൊന്നും പറഞ്ഞില്ല, മോനിനെയൊന്നും.
സെറ്റ് കാരം.
അല്ലേ? ഓ, മാളൊക്കെ ശരി.
സുഖം, മരം കയറാനും ചാടാനും ഓടാൻ പറ്റിയ സ്ഥലം. ഇനി ഇങ്ങോട്ട് വന്നാ മതി എന്നും കളിക്കാന്.
ആ, ഇവള് പറഞ്ഞ എന്താ അറിയോ?
ഇബന് ഇബന്.
ഏ?
ഇബന്.
ആ, ഇവള് പറഞ്ഞ ഊട്ടിയിലൊന്നും പോണ്ട, ഇപ്പൊ ഊട്ടിയിലൊക്കെ നല്ല ചൂടാ, ഇതന്നെയാണ് ഊട്ടിന്നില്ലേ?
ആ.
ഏ, എന്താ ഭംഗിന്നറിയോ?
പെരുമ്പൂട്ടിയാണ് ഇവിടെ.
അപ്പോ ഇവിടുത്തെ ചുറ്റുപാട് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
സെറ്റില്ലേ?
അല്ലേ?
ഇവിടെ സൂര്യകാന്തി കാണുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കട്ടെട്ടാ. അതിന് സൂര്യകാന്തി പാടം അത് അധികം ഓവറൊന്നുമില്ല.
എന്തൊക്കെയോ കൃഷികളൊക്കെ അവിടെ ഉണ്ട് വേറെ.
പോയി നോക്കാം.
അല്ലേ? ഒരുപാട് കൃഷി, കുറെ ആളുകൾ അവിടെ നിന്ന് കാണുന്നൊക്കെ ഉണ്ട്. പിന്നെ നല്ല നല്ല പച്ചപ്പ് ഇവിടെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല രസം.
രസമായിട്ട് നമ്മൾ ഇതുവരെ അറിഞ്ഞില്ല.
ഇതാണ് പുത്തൂപ്പാടം.
അല്ലേ? ഒന്ന് പോയി നോക്കാം വാ.
അല്ല, ഇതാണ് സൂര്യകാന്തി.
അല്ല, ആ സൂര്യകാന്തിയാണ് അത്.
ഇതാണ്.
ആ സൂര്യകാന്തി പൂടാത്ത ഭാഗങ്ങളല്ലേ?
ആ, ഇത് പൂടാളാണ്.
ഇതാണ്ടില്ല, അതാ കണ്ട
ഇതാ ഞാൻ അവിടെ ഉണ്ട്. ഇതാ ഇത് ഫുള്ള് അതാണ്.
ഫുള്ള് സൂര്യകാന്തിയാണ് ഇവിടെ അല്ലേ?
അവിടെ വലുത്.
അല്ലോ, ഇതൊക്കെ മത്തൻ്റെ ഒക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ.
അതിന്റെ ഇടയിൽ മത്തനും കാര്യങ്ങളൊക്കെ അതുണ്ട് അവിടെ.
ആ ആ ആ
കുറേ പൂവിട്ട് നിൽക്കുന്നുണ്ട് അവിടെ ആ ഭാഗത്ത് കുറച്ച്.
മെയിൻ മത്തന്റെ കൃഷിയാണ്. ഇതിന്റെ ഇടയിൽ ഇത് വെറുതെ പാകി കൊടുത്താ തോന്നുന്നുണ്ട്. പക്ഷെ അതായത് സൂപ്പറായി.
അവിടെ പൂവിടാത്ത
നല്ല സൂപ്പർ മത്തൻ്റെ അല്ലേ? പൈപ്പും കാര്യങ്ങളും വെള്ളമൊക്കെ അതവിടെ ഇതിനായിട്ടുള്ളതാണ്.
ഇത് പാടല്ലേ, അതിനായിട്ടുള്ളതല്ലേ.
പക്ഷെ കൂടുതൽ ആ സ്ഥലം പാടത്ത് ഈ നെൽകൃഷി അല്ലാതെ ഒന്നും ഉണ്ടാക്കൂല്ലോ.
ഇവിടെ സ്ഥിരം ഇതാണ്.
ആ എവിടെ ഇവരൊക്കെ നിർത്തി കാണിച്ചു കൊടുക്കും, വീഡിയോ കാണിച്ചു കൊടുക്കും. ഫോട്ടോ എടുക്കാൻ വന്നാ फोटो निकालने के लिए आया
हाँ, फोटो
आप किधर है?
हम लोग आसाम से है।
असम। हाँ, ये यूट्यूब में देखेगा तुम लोग को। ഓക്കെ, ഇതുണ്ട ഇവിടെ ആസാം സഹോദരന്മാരെല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടി സൂര്യകാന്തിന്റെ അടുത്ത് വെച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവർ വന്നാണ്. ഫോട്ടോ ഒക്കെ എടുത്ത് പോവാണ്.
തുടങ്ങണുള്ളൂ കേട്ടോ. അവിടെയൊക്കെ പൂ വിരിയാൻ തുടങ്ങും.
ആ ആ പോയി അമ്പിക.
ഇപ്പൊ ഇവിടെ നടക്കാനൊക്കെ എന്താ സുഖം. നല്ല തണുത്ത കാറ്റും കൊണ്ട് ഇങ്ങനെ പുത്തൂപ്പാടാട്ടത്.
ഇവിടുത്തെ തേനീച്ചനൊക്കെ കാണിച്ചു കൊടുക്കി.
ജനിച്ചോടാ.
തേനീച്ചൊക്കെ ഉണ്ടായിരുന്നു.
ഇത് പൂവൊക്കെ കൊഴിഞ്ഞു പോയിക്കണ്, വിത്തൊക്കെ കൊഴിഞ്ഞു പോയിക്കണത്.
ആകെ ഇതിന്റെ അടിയിൽ തേനീച്ച. അതൊക്കെ തേനീച്ച.
ചീര അടിപൊളി ചീരൊക്കെ ഉണ്ട് കേട്ടാ.
ആ ആവശ്യമുള്ളവരിവിടെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ളല്ലേ? എല്ലാം ഉണ്ട്. ഇത് ഈ കക്കേരിയല്ലത്?
KR
ക്യാറ് ക്യാറ് നല്ല ധൈര്യത്തിൽ നല്ല ശുദ്ധമായ സാധനം അല്ലേ?
തൂക്കം ഉണ്ടാവില്ല.
ഒരു ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയത് അല്ലേ? അടിപൊളിയാണ്. ചെരങ്ങൻ്റെലാണോ? ചെരങ്ങൻ്റെലാ? ചെരങ്ങനെ മത്ത അത് ഇതൊക്കെ ഉണ്ട് അല്ലേ? കിയാർ അടിപൊളിയാട്ടാ. അത് ചവിട്ടെടുത്തിട്ടാ. എന്തേ ചെരങ്ങൻ്റെ നല്ല ഫ്രഷ് അപ്പൊക്കെ പണ്ട് അടിക്കല്ലേ? ചെരങ്ങൻ്റെ ഇല നല്ല തെളിയുള്ള ഇലയാണ്. മാഷാ അല്ലാ. മാളൂനതേ അപ്പോൾ ഗൈസ്, ചെരങ്ങന്റെ ഇല ഒക്കെ തന്നെ എന്തായാലും ഫ്രഷ് വെജിറ്റബിൾ എല്ലാം ഇവിടെ വന്നു കണ്ട് നമുക്ക് അപ്പൊക്കെ ഫ്രഷ് നേരെ അറുത്ത് തരും. ഒരു മായവും ഇല്ല, ഒന്നുമില്ല. നല്ല ഫ്രഷായിട്ട് ഉണ്ടാക്കിയ, നല്ല നനച്ച് ഇതാക്കി ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇതപ്പോൾ. മാളും ഇതങ്ങനെ ചോദിച്ച് കുറച്ച് ചെരങ്ങന്റെ ഇല തരുമെന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ അറുത്ത് കൊടുക്കുകയാണേ.
30 റുപ്യ.
30 റുപ്യ. ഞങ്ങളിപ്പോഴാണിത് കാണുന്നത്. ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ്. ഇൻഷാല്ല ഞങ്ങൾ ഇനിയും വരും. വാങ്ങാനായിട്ട് ഒരുങ്ങി. ഇതാ പൈസ ദാ.
അല്ല.
ഒരു നല്ല വലിയ കെട്ടാണ്ട 30 റുപ്യക്ക് മൂപ്പര് തരുന്നത്. നമ്മളവിടെ ജംഗ്ഷനിൽ വിൽക്കുന്നത് പോലെ ഒന്നല്ല. അപ്പോൾ ആവശ്യമുള്ളവർ കോട്ടക്ക പുത്തൂര് വരിക. ഈ നമ്മളെ നടപ്പാതയുടെ ലാസ്റ്റ് ഭാഗത്ത് വന്നാൽ മതി. ഈ സൂര്യകാന്തിയൊക്കെ ഉള്ള ഭാഗത്ത് വന്നാൽ ലൈവായിട്ട് ഈ സമയം തന്നെ നമുക്ക് അറുത്ത് തരുന്നതാണ്.
മത്തനി.
വെണ്ടക്ക, PR KR വെണ്ടക്ക.
കിയാറെന്താ?
കിയാർ അത് കെരിന്നറിയില്ല നമ്മൾ.
കക്കരില്ലേ?
അതിന്റെ വേറെ ഐറ്റം കിയാറാണ്, അറബിക്ക എന്ന് പറയാം. അറബിയാണ് ഇത്. നല്ല ചുവന്ന ചീര, പച്ച ചീര, എല്ലാ ഐറ്റവും ഉണ്ട്. ധൈര്യമായിട്ട് പോന്നോളയും, കൊണ്ടേക്കോളയും അല്ലേ? ഓക്കെ. അപ്പൊ ശരിക്കും നല്ല ഫ്രഷ് ആയിട്ട് നല്ല അടിപൊളി ചീരന്റെ തന്നെ വാങ്ങിയിട്ടുള്ളത്.
ഇനി എന്താണ് ഒരുക്കി വരുന്ന കുട്ടികളായിട്ട്.
ആ കുട്ടികളായിട്ട് വരും വേണം. അതുപോലെ തന്നെ വെണ്ട കാര്യങ്ങൾ, അത് ഇത് ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാം ഒന്ന് നോക്കും വേണം, ഇല്ല മുന്നാ?
നമ്മളവിടെ ഇങ്ങനെ പോവാ.
ആ.
ആ, അപ്പൊ നമ്മുടെ നല്ല ഒഴിഞ്ഞ കാറ്റ് കൊള്ളാനെന്ന് പറഞ്ഞാൽ അടിപൊളി കാറ്റാണ് കേട്ടോ ഇവിടെ.
കുറച്ചേരം
അപ്പൊ നമ്മളിങ്ങനെ അങ്ങനെ തിരിച്ചു പോവാണ് അല്ലേ?
ആ മരത്തിന്റെ അവിടെ കുറച്ചും കൂടി നിക്കണം കേട്ടാ.
ഈ സമയത്ത് നിന്ന ഏറ്റവും വലിയ രസം തന്നെ ഇവിടെ കാറ്റാണ്.
ഇവിടുന്ന് പോവാൻ തോന്നൂല.
ഒരിക്കലും പോവാ ഇവിടെ കിടക്കാൻ തോന്നുന്നു. അല്ല, അടിപൊളി തണുത്ത കാറ്റാണ്.
നോക്കി,
ഇതൊക്കെ വിരിയൽ തുടങ്ങണുള്ളൂ.
ഇതാണ്ടില്ലേ? ആ, ഇതൊക്കെ വിരിയലൊടങ്ങുന്നുള്ളത് അവിടെയൊക്കെ കാണുന്നില്ലേ?
ആ മരത്തിന്റെ അവിടെ കുറച്ചും കൂടി നിക്കണം കേട്ടാ.
ആ ആ വരി.
കണ്ട് അവനക്ക് ആ മരത്തിന്റെ മേലെ ഒന്നും കൂടി നിക്കണം എന്നാണ് ആള് വരണത്.
നിങ്ങളോട് ആ മരത്തിന്റെ അവിടെ കുറച്ചും കൂടി നിക്കണമെന്ന്.
അപ്പൊ തീർച്ചയായിട്ടും മലപ്പുറം ഡിസ്ട്രിക്ട് കോട്ടക്കൽ.
എന്ത് രസാ ഇങ്ങനെ നടക്കാന്.
അതെ, കോട്ടക്കൽ.
അതാണ് ഭാര്യമാരായിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ നടക്കാൻ കൊണ്ടുപോകണം പറയുന്നത് കേട്ടോ.
ആ, അതെ അതെ, ആ അതെ.
എന്ത് രസായിന്നറിയോ?
അപ്പൊ കോട്ടക്കൽ ഭാഗത്ത്, മലപ്പുറം ഡിസ്ട്രിക്ട് കോട്ടക്കൽ ഭാഗത്തുള്ള ആരെങ്കിലും സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നുകൊണ്ട് നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. നമ്മളെ പോക്കറ്റിന് പൈസയും എല്ലാം ചിലവാവില്ല. കാരണം ഇവിടെ ഇങ്ങനെ നടന്നാൽ മതി, കാര്യമായിട്ട് ചിലവൊന്നുമില്ല.
പക്ഷെ നമുക്ക് പൈസ ചെലവാകണ്ട, ഒന്നും വേണ്ട, ഈ നടത്തം മതി, വേറെ ഒന്നും വേണ്ട.
ആ, മനസ്സിലായി. അപ്പൊ നമുക്ക് ഭർത്താക്കന്മാർക്ക് എപ്പോഴും ബുദ്ധി അതാണ്. ഞാൻ പറഞ്ഞില്ല, കീസാണ്. ഞാൻ കീസുള്ള ഷർട്ടായിട്ട് എടുക്കുക, ചെലവില്ല കേട്ടാ.
പക്ഷെ നമ്മക്ക് കീസ് ചെലവാകണൊന്നും വേണ്ട.
കാരണം
ഞാൻ അങ്ങനത്തെ ആളല്ല. പറയണ്ട, നിങ്ങള് പറയണ്ട.
ഇതാ 30 രൂപ ഉള്ളൂ. നല്ല അടിപൊളി വലിയൊരു കെട്ട് തന്നെ ഉണ്ട് കേട്ടാ.
എനിക്കിത് മതി, ഇങ്ങനത്തെ ഒക്കെ ആവശ്യമുള്ളൂ. ഈ കുടിക്കാനാണെച്ചൊരു ലൈമ്.
ആ,
ഒരു ലൈമ്.
ആ, കുറച്ചുമ്പോ കരിമ്പ് ജ്യൂസ് കുടിച്ചേക്കണേ.
അയക്ക് വേണ്ട, നിങ്ങൾ വാങ്ങി തന്നോണ്ട് ഞാൻ കുടിച്ചതാണ്, എനിക്ക് വേണ്ടത്.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, നല്ല രസല്ലേ?
ഇത് രസം പാടം. ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ആ നടപ്പാതയിൽ ഏറ്റവും വന്നിട്ടുള്ളൂ, ഇങ്ങോട്ടേറ്റം വന്നിട്ടില്ല അല്ലേ? നമ്മളന്ന് കൊറേ മുമ്പ് വന്നന്ന്. അന്ന് ഈ കൃഷിയൊന്നും ഇല്ല, നമ്മ അറിയില്ലല്ലോ കൃഷിയുള്ളൂ.
അപ്പൊ ഞാൻ കൊണ്ടുവരുന്നത് അത്ര മോശമാവില്ലെന്ന് എനിക്ക് മനസ്സിലായില്ലേ?
നിങ്ങൾ എനിക്കറിയാലോ പുത്തൂപാടം പോയി കൊടുത്തു.
പുത്തുപാട. അപ്പൊ ഇതുവരെ ഇജ്ജ് കണ്ടീന്ന് ഇവിടൊക്കെ കേട്ടിട്ടാ കേസ്.
ആ.
നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് പോണ എന്ത് കാര്യം ഉണ്ടായത്? അപ്പൊ നമ്മൾ പോയി നോക്കാം.
തൂരി.
അപ്പോ ഗൈസ്, അവിടെ സൂര്യകാന്തിയൊക്കെ കണ്ട് കൃഷിയും കാര്യങ്ങളും അവിടുത്തെ കണ്ട് ഇതാ നടന്നിങ്ങനെ മാള് പറയാ ഭയങ്കര കുഴക്കെന്ന് പറയാ.
ഇവിടെ ഇങ്ങനെ വന്നിരുന്നാണ്. ഇല്ല, വെറുതെ പറഞ്ഞാണ്, കുഴക്കൊന്നും. എനിക്ക് നല്ല സുഖം, നല്ല ഇരിക്കാൻ പറ്റിയ സ്ഥലം.
നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ ഇല്ലേ?
പുല്ലായിക്കേടുത്തല്ലടാ.
ഇത് കേട്ടത് ഇത് കണ്ടില്ല മക്കളെ, ഒരു വലിയ തോലും കെട്ട് മാതിരി ഇതിന്റെ വലിപ്പം കണ്ടില്ലേ?
ഫ്രഷ് ചെരങ്ങന്തല.
അവിടെ നല്ല നല്ല കാറ്റുണ്ട്. എന്ത് രസാണോ ഇവിടെ ഇരിക്കാൻ, എന്ത് ഭംഗിയാണോ.
ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. എന്നിട്ട്
ഞാനും ഒരു കെട്ടും കൂടി പറിച്ചെടുത്തേ.
എന്താ നല്ല അടിപൊളി പുല്ല്, കുഞ്ഞ് സൂര്യകാന്തി പിടിച്ച്.
ഇതെന്താ?
സൂര്യകാന്തിന്റെ വിത്ത്
ഇതാ അവിടുന്ന് സൂര്യകാന്തിന്റെ വിത്ത് അടിച്ചു മാറ്റിയിട്ടുണ്ട് ആള്.
അടിച്ചു മാറ്റിയല്ല, അയാൾ കണ്ടിക്കണ്.
കണ്ടു കണ്ടെടുത്താ?
ആ,
ആ, എന്നാ കുഴപ്പമില്ല.
ഞാൻ അങ്ങനെ അടിച്ചു മാറ്റൂല.
എന്നെ പോലെ തന്നെ വളരെ നീറ്റാണ് അല്ലേ?
ആ,
അപ്പോ പൊന്നോ എന്ത് രസാണോ ഇരിക്കാന്.
ഓ, ഞാൻ
അപ്പൊ ആരും മിസ് ചെയ്യണ്ട. ഞാൻ പിന്നെയും പിന്നെയും പറയണ, ഇവിടെ വന്നോണ്ടിട്ടാ വന്നിനെ നഷ്ടം നഷ്ടം നഷ്ടം. ഈ ചൂട് തണയാ നിങ്ങൾ ഊട്ടി മൈസൂർ ഒന്നും പോകണ്ട,
സൂപ്പർ. ഇവിടെ വന്നിങ്ങനെ ഇരുന്നാ മതി.
ഇങ്ങനെ ഇരുന്നാ മതി, എല്ലാം മറന്ന്.
ഊട്ടിക്കും മൈസൂർക്കൊന്നും എണ്ണ കത്തിച്ച് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നിങ്ങനെ ഇരുന്നാൽ തന്നെ നമുക്ക് ഒരുപാട് എന്താ പറയാ ടെൻഷനും മാറും.
അതെ, ആ
ഒന്നോ ഇപ്പൊ പേരൊന്നും ഓർമ്മയില്ല.
ആ ആ ആ
മൂന്നെണ്ണത്തിന് ഒന്ന് കടയിൽ പോയിക്കണ, രണ്ടെണ്ണം പെരയിലുണ്ട്, അതിന്റെ ഓർമ്മയില്ല.
അതെ, എല്ലാ ടെൻഷനും മാറും, എല്ലാ തലവേദനയും മാറും.
അല്ലേ?
ഒരു തലവേദന ഒഴിച്ച് ബാക്കി എല്ലാ തലവേദന ഉണ്ടാവും.
അപ്പൊ ഇവര് തലവേദന അല്ലേ, ഇതും തലവേദനയാണ്.
ബാക്കി നല്ല സുഖാണ്.
ഓ, ഇങ്ങനെ നോക്കുമ്പോ നല്ല രസം.
ഇവനിപ്പൊ പോവാനേ പൂതില്ല. പൊന്നിന് പോണ്ടല്ലോ.
നോക്കി,
ആ, എന്താണ്?
അതല്ല ഞാനില്ലേ, അതല്ല ഒരു കാര്യം പറഞ്ഞു.
ഏ ആ
ഇങ്ങനെ വിടി വിടി, ഞാൻ ഇങ്ങനെ വിടി, ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കിയതാട്ടാ, നല്ല രസം.
ആ ആ,
മേലക്ക് നോക്കുമ്പോഴല്ലേ, ആ അവങ്ങനെ താഴെ കിടന്ന് ആകാശത്തേക്ക് നോക്കുമ്പോൾ നല്ല രസം.
ഇങ്ങനെ ആ ഇങ്ങനെ
കുറെ പക്ഷികളൊക്കെ പറന്നു പോണതും
രസം
ഇതും താഴത്തതും
ആ താഴത്തെ പച്ചപ്പും എല്ലാം ഭയങ്കര പറഞ്ഞു കൊടുക്കുന്ന ഗൈസിനോട് പറഞ്ഞു കൊടുക്ക എല്ലാവരോടും. ഭയങ്കര ഭംഗിയുണ്ടെന്ന് പറ, നല്ല രസാണോയ് അല്ലേ?
നല്ല രസാണ്.
ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങിയാണല്ലേ രാത്രി, ഇവിടെ കിടന്നുറങ്ങിയാ മതില്ലേ?
സുഖന്നെ. വളരെ കുറുക്കം കടിച്ചിട്ട് കയ്യും കാലൊക്കെ എല്ല് ബാക്കിയാക്കിട്ട് പോവും.
കുറുക്കനും നായ്ക്കളും അതുപോലെ പാമ്പുകളൊക്കെ ഉണ്ടാവും, പറയാൻ പറ്റൂല.
നേരം വെച്ചിട്ട് പറയും രണ്ട് ഒരു കുട്ടിൻ്റെയും രണ്ട് മുതിർന്നവരുടെയും മൃതദേഹം പുത്തൂർ പാടത്ത് കിടക്കുന്നുണ്ട്.
പണിവാളും പൊന്നോ പണിവാളും ട്ടാ.
പോണാ?
അപ്പോ
നമുക്ക് ഇവിടെ കട്ടിലിട്ട് കൊണ്ട് കിടക്കണോ?
കട്ടിലിട്ടാ കുഴപ്പമില്ലല്ലേ? കുറുക്കൻ കടിക്കൂല.
കടിക്കും.
നല്ല രസമുണ്ട് ഏതായാലും അല്ലേ?
പോയിച്ചാ പോരെ?
അപ്പൊ നമ്മളിനി പോവാ.
തലവേദന.
ഞാനോ? ആ, അല്ല, അങ്ങനെ.
നല്ല കാറ്റില്ല.
മരത്തുമ്മക്കെ ഇക്ക് ഒന്നുകൂടി ആ മരത്തുമ്മ കയറണം. എന്നിട്ട് കുറച്ച് നേരം ഇരിക്കണം അതിന്.
അതിന്റെ പയ്യ ആയിട്ടില്ല.
ആൾക്കാർ നമ്മളെ സഹിച്ചു കൊടുക്കും. അപ്പോൾ ഗേസ്, ഞങ്ങളിവിടെ കുറേ റെസ്റ്റൊക്കെ എടുത്തതാ. നമ്മൾ പച്ചപ്പിന്റെ നടുവിൽ ഇങ്ങനെ ഇരിക്കണ നല്ല അടിപൊളി കാറ്റൊക്കെ കൊണ്ടിട്ടാ.
പോവാന്നറിയാ, നീച്ചാനൊന്നും തോന്നുന്നില്ല, നല്ല സുഖം.
മത്തന്റെ കൈ വിട്ടിട്ടില്ലട്ടാ. അടിപൊളി നാടൻ മത്തന്റെയാണ്.
അത് ഇത് കൂടി
ഇയാളിത് അവിടെ കിടക്കണ ഉമ്മാനെ മടിയില് മാളുവിന്റെ.
അത് ഇതേ കൂടി.
ഞങ്ങൾ പോവാൻ നിക്കണേ.
അത് ഇതിന്റെ അടിയിൽ കൂടി ഉണ്ടായതാണ് ട്ടോ.
അടുത്ത നാളെ എന്ത് വീഡിയോ എടുക്കണം പറയാൻ പറ്റൂല.
ആ.
ആ വീഡിയോയിലൂടെ കാണാം അല്ലേ?
കൂട്ടിയാണ് പൊട്ടിച്ചാണ്.
അടുത്തൊരു വീഡിയോ വരെ എല്ലാവർക്കും
രണ്ട് കഷ്ണം.
Bye bye.
Bye. Bell button തന്നോണ്ടി.
ആ, ബെൽ ബട്ടൺ തന്നോണ്ടിരുന്നു. അപ്പൊ ഞങ്ങൾ പ്രാങ്ക് ചെയ്ത് ചെരുപ്പ് പൂത്തിച്ച് കാണും. ഞങ്ങൾ ലാസ്റ്റ് ഇതിലൊക്കെ തെരഞ്ഞ് പ്രാങ്ക് ചെയ്തല്ലേ?
എന്നിട്ട് പറയണേ എനിക്കൊരു ചോക്ലേറ്റ് എന്താണ്ട്?
ഒരു ചെരുപ്പും വേണോ?
എനിക്കൊരു ചെരുപ്പും വേണം, ചോക്ലേറ്റിന്റെ പേരെന്താ പറഞ്ഞേ?
ഒരു ചോക്ലേറ്റും വേണോ?
ഒരു ഡയറി മിൽക്ക് വേണമെന്ന്. ഞാൻ കുറച്ച് നേരം മറ്റേ തെരഞ്ഞ് ചെരുപ്പ് എടുത്തു കൊടുത്ത് ഒരു രക്ഷയില്ല.
ഞാനല്ലേ കണ്ടത്.
ഞാൻ എന്തോ മറന്നു വെച്ചിട്ടില്ല. ഇല്ല.
ഇല്ല.
ഇല്ല. എന്തേ?
അതായത് മറന്ന കളി നമ്മളെ ഈ ഫോണപ്പം മെയിനായിട്ട് കയ്യിലുണ്ട്.
പിന്നൊന്ന് നിങ്ങളാണ്, നിങ്ങളാണ്.
ഇന്ന നടക്കില്ല.
ഉറപ്പാ? നിങ്ങളെ വിശ്വാസം നിങ്ങളെ തകർക്കാതിരിക്കട്ടെ.
അങ്ങനെ വലിയ പരിപാടിയായിട്ട് മൂന്നും തോന്നും.
ഇവിടെ കണ്ട വെഡിങ്ങിന്റെ ആ തലക്കൊക്കെ കണ്ട വെഡിങ്ങിന്റെ ഫോട്ടോ എടുക്കാൻ വന്നു.
ചെറുതായിട്ട് കാണുന്നത് വെഡിങ്ങിന്റെ ഫോട്ടോഗ്രാഫറൊക്കെ വന്ന്.
സേവ് ചെയ്ത ഡേറ്റ് അങ്ങനെ എന്തെങ്കിലും.
എന്താ ഭംഗി സായം സന്ധി.
കാറ്റ് പോകാൻ പറ്റണമെന്നില്ല.
പോവാൻ പറ്റുന്ന തോന്നൂല മക്കളെ. എന്ത് രസാണ്. ഞാനുണ്ട്, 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 ഞാനുണ്ട്.
കാറ്റ് നമ്മളവിടെ ഒരു ഇല പോലും അനങ്ങൂല.
ആ ഫോട്ടോഗ്രാഫറെ കാണിച്ചു കൊടുത്തത് എടുക്കണേ.
ഫോട്ടോഗ്രാഫർ. അപ്പൊ ഇവിടെ തടി കുറക്കാനുള്ളവരൊക്കെ നടക്കാൻ ഇറങ്ങുന്ന സ്ഥലാട്ടാ അല്ലേ?
ആ, നമ്മള് തടി കൂടുതലില്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, തടി ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല.
നല്ല സെറ്റപ്പ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ എന്താ പറയാ, ഗർഭിണികളില്ലേ, പ്രഗ്നന്റ് ആയവര്, 9-ാം മാസമൊക്കെ ആയവര്.
അതെ, ഇവിടെ ആ, മെയിനായിട്ട് വണ്ടികളെ പേടില്ല.
വണ്ടിയില്ല, അങ്ങോട്ട് വണ്ടി കയറ്റി വിടൂല. സ്കൂട്ടിക്ക് പോലും അവിടെ ചങ്ങല കെട്ടിയതാണ്, അങ്ങോട്ട് കടക്കാൻ പാടില്ല.
അതെ.
ഇതണ്ടാ അവിടെ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ കമ്പി കെട്ടിയിട്ട്. എന്താ എന്ത് രസം ഇങ്ങനെ കാണാൻ തന്നെ.
എന്ത് രസാണോ.
അങ്ങനെ ഉണ്ടാ, സൂപ്പർ ആട്ടാ അല്ലേ?
അതെ.
എന്താ തന്നെ പുത്തൂപ്പാടം നടപ്പാത പൊളിയാ.
അങ്ങോട്ട് പൊപ്പുളിയാണ് കുത്തുപാടത്താ. വാങ്ങി കൊടുക്കണ്ടില്ല.
ഇനിയും വരും ഇൻഷാ അല്ലാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളിതിൽ കൂടി വന്നിങ്ങനെ ഇരുന്നിട്ടില്ല. അപ്പൊ പാവം കൊടുക്കണ്ടല്ലേ, മരുവാൻ കൊടുത്തു. ഞങ്ങൾ
പൊന്നോയ്
ഭ്രാന്തയിക്കണ്. അപ്പൊ പോവോ പൊന്നോ?
ഉമ്മ, ഞാൻ എനിക്ക് ഇവിടെ.